ഇരുളം മരിയനാട് പ്രദേശത്ത് ഭീതി പരത്തിയ കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തി. മരിയനാട് ഭൂസമര ഭൂമിയിലെ വനത്തിലെ ചതുപ്പ് നിലത്താണ് ആനകൾ കഴിഞ്ഞ 3 ദിവസമായി നിലയുറപ്പിച്ചത്.
ഇരുളം ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിൽ മരിയനാട് ഭാഗത്ത് തമ്പടിച്ച ആനകളെ ഇന്നലെ പടക്കം പൊട്ടിച്ചോടിക്കാൻ വനംവകുപ്പ് അധികൃതർ ശ്രമിച്ചെങ്കിലും സന്ധ്യയായതും മഴയും തടസ്സമായി. തുടർന്നാണ് ഇന്ന് രാവിലെ മുതൽ കൂടുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും ചേർന്ന് ആനകളെ തുരത്താൻ നടപടികൾ ആരംഭിച്ചത്. സമീപത്തെ മരിയനാട് സ്കൂളിലെയും അംഗൻവാടിയിലെയും അടക്കം വിദ്യാർത്ഥികളെ ക്ലാസ് മുറിയിൽ നിന്നും പുറത്തിറക്കാതെയും അനൗൺസ്മെന്റ് നൽകിയതിനു ശേഷമാണ് ആനകളെ തുരത്തൽ നടപടികൾ ആരംഭിച്ചത്.
കാട്ടിലേക്ക് തുരത്തൽ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങൾ സുരക്ഷിതമായി മാറി നിൽക്കേണ്ടതാണ്. മരിയനാട് ഭാഗത്ത് തമ്പടിച്ച കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തൽ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങൾ സുരക്ഷിതമായി മാറി നിൽക്കേണ്ടതാണ്.
ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആനകളെ പാമ്പ്ര എസ്റ്റേറ്റ് വഴി വനത്തിലേക്ക് തുരത്തിയത്. ആനകൾ വനത്തിലേക്ക് പോയതോടെ മരിയനാട് പ്രദേശത്തെ ജനങ്ങൾ ആശ്വാസത്തിലാണെങ്കിലും വീണ്ടും കാട്ടാനകൾ ഏതു സമയവും തിരികെ എത്താമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
ഇന്നലെ തുടങ്ങി അവർ ഓടിച്ചു, പോയിട്ടില്ല. ഇന്നിപ്പോ കയറിയിട്ടുണ്ട്. പക്ഷെ രാത്രിയായി അത് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. എസ്റ്റേറ്റിലേക്കാണ് കയറിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. റോഡ് മാർഗം തന്നെയാണ് ആന നടക്കുന്നത്.
ബിജു നാട്ടുനിലം, WAYANADVISION, ഇരുളം.